ട്രിപ്പ് പോകാൻ വേണ്ടി നമുക്ക് വേറെ സെപ്പറേറ്റ് ബാക്കപ്പ് ഉള്ളൂ. അപ്പോൾ നമ്മൾ ather എന്ന ബ്രാൻഡായിട്ട് പോയിട്ട് ഒരു കൊളാബറേഷൻ ചോദിക്കുകയും അപ്പോൾ അവർ സപ്പോർട്ട് ചെയ്യാം, പക്ഷേ നിങ്ങൾ കാര്യം ചെയ്യും, ട്രിപ്പ് അത് സ്റ്റാർട്ട് ചെയ്യും, കുറച്ച് നാവട്ടെ, അപ്പോൾ ഞങ്ങൾ സപ്പോർട്ട് അല്ലെങ്കിൽ ഡൽഹിയൊക്കെ എത്തുമ്പോൾ ഒന്ന് മീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ബാംഗ്ലൂർ വെച്ച് മീറ്റ് ചെയ്യാന്നൊക്കെ രീതിയിൽ അവർ പറഞ്ഞു. ഞാൻ ഓക്കെ, ഞാൻ രണ്ടും വിളിച്ച് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. കാരണം എനിക്ക് വേറെ നോക്കാനില്ല, ടി വി സ്കൂട്ടറാണ്, എവിടെയെങ്കിലും ചാർജ് ചെയ്ത് ചാർജ് ചെയ്ത് പോവാം. ഒരു നേരം രണ്ട് നേരം ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യാമല്ലോ പറഞ്ഞിട്ട് നേരെ കുറച്ച് ടെൻറ്റ് എടുക്കുന്നു, കുറച്ച് ഡ്രസ്സ് ഐറ്റംസ് ഒക്കെ എടുത്തു. അപ്പോൾ വെയിറ്റ്ലെസ് ആവാൻ വേണ്ടിയിട്ട് ജീൻസ് ഒഴിവാക്കിയിട്ട് നമ്മൾ ലൈക്ക് സ്കിന്നി ആയിട്ട് ലൈക്ക് നമ്മൾ സ്പോർട്സ് വെയർ ഉള്ള ഡ്രസ്സ് യൂസ് ചെയ്തിട്ടാണ് പോകുന്നത്. പിന്നെ ഇവിടെ നിന്ന് ട്രിപ്പ് ഇറങ്ങി, ഇവിടുന്ന് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് തൃശ്ശൂർ ടോൾ പ്ലാസ എത്തും വരെ വണ്ടി ചാർജ് തീർന്നു. അവിടെ ഒരു പെട്രോൾ പമ്പിൽ കയറ്റി വണ്ടി ചാർജ് ചെയ്യും. അങ്ങനെയാണ് ആ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഞാൻ ഇവിടുന്ന് ട്രിപ്പ് ഇറങ്ങി കുറച്ച് ഡിസ്റ്റൻസ് കവർ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ പല ഫ്രണ്ട്സും ഈ പറഞ്ഞ പോലെ വീട്ടിൽ പോയിട്ട് അങ്ങനെ വിഷമിക്കണ്ട കേട്ടോ, അവൻ കൂടിപ്പോയി കോയമ്പത്തൂർ തിരിച്ചു വന്നോളൂ, അത്രയൊക്കെ ഉണ്ടാവും പോലുള്ളൂ, നമ്മൾ ഇതൊക്കെ എത്ര കണ്ടിരിക്കുന്നു ഡയലോഗ് പല ആൾക്കാരും ഫ്രണ്ട്സാണെങ്കിലും പല ആൾക്കാരും കുറച്ച് പേര് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും വിചാരിച്ചില്ല ഞാൻ ഒറ്റ ഒറ്റ മൈൻഡ് ഒറ്റ ബുദ്ധിയിൽ പോകുമെന്ന്. കാരണം എല്ലാം തുടങ്ങി വെച്ച് തീർക്കാത്തതിനാണ് ഞാൻ.